ആ, എല്ലാരും വന്നില്ലല്ലേ? നമസ്തേ. നമസ്തേ. നമ്മ ഇന്നലെ എന്തെല്ലാം പഠിച്ചത്? എന്തെല്ലാം പഠിച്ചു? ചെടികളും വൃക്ഷങ്ങളെല്ലാം കഴിഞ്ഞില്ലേ? ഇപ്പൊ നമ്മ പൂക്കളും പൂന്തോട്ടമല്ലേ പഠിക്കുന്നേ? എന്താ പഠിക്കുന്നേ? പൂക്കളും പൂന്തോട്ടവും. നമ്മളെ പൂന്തോട്ടം പോയി കണ്ടില്ലേ? പൂന്തോട്ടം കണ്ടു, കളറ് ചെടി, കളറ് പൂ എല്ലാം മനസ്സിലാക്കി. അതേപോലെ നമ്മ പൂവിന്റെ പാട്ട് പാടിയില്ലേ ഇന്നലെ? ആ ഒരു പാട്ട് പാടി. അപ്പൊ ഇന്ന് ടീച്ചർ പൂവിന്റെ ഇന്നലെ കളറ് കൊടുത്തിനല്ലേ? ആ, എല്ലാരും പൂവിന്റെ കളർ. ഇന്നിപ്പോ ടീച്ചർ ഇല്ലേ കടലാസില് പൂവാക്കിയിട്ട് കാണിക്കാൻ വേണ്ടിട്ടാണ് വന്നത്. അപ്പൊ ഇപ്പൊ കണ്ടോ കടലാസില് പൂവാക്കിയേ? ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കണം. അപ്പൊ ടീച്ചർ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു എളുപ്പത്തിൽ. ഇതെല്ലാം ടീച്ചർ ഇതാ കടലാസിൽ ഉണ്ടാക്കിയേ. ഇതുപോലത്തെ പൂ നാളാക്കിയിട്ട് കൊണ്ടുവരണം എല്ലാരും. ഇതെങ്ങനെ ആക്കിയതെന്ന് ടീച്ചർ കാണിച്ചു തരാം. ഇപ്പൊ ഇതാ ഇത് നോക്കി, ഇത് ഈർക്കിളിയില്ലാന്നില്ല. ഈ ഈർക്കിളി അറിയോ? ഇതെന്തിയേ? തെങ്ങിന്റെ ഓലയിലുണ്ടാകുന്ന ഈർക്കിളി. പച്ച ഈർക്കിളി എടുക്കണം. ഒരു പച്ച ഈർക്കിളി ഇങ്ങനെ എടുത്തിട്ട് ഇതിന്റെ കൊടിയിൽ ഒരു കെട്ടിട്ട് വെക്കാം. ഏ ഇങ്ങനെ ഒരു കൊടിയിൽ കെട്ട് കൊടുക്കണം. എന്തിന്? ഇല നമ്മളെ പൂവിന്റെ കൊടിയിലൊരു കെട്ട് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇത്ര നീളം വേണ്ട, ഏ ചെറിയൊരു കഷ്ണാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമ്മ ടീച്ചറുടെ പേപ്പർ മുറിച്ച് വെച്ചുണ്ടോ? ഏ ചുവന്ന നമുക്ക് റോസ് ആക്കാം കേട്ടോ. ചുവപ്പല്ല റോസ് ഉണ്ടാന്നേ, നമുക്ക് ചുവന്ന റോസാപ്പൂ ആക്കാം. അപ്പൊ ഇതിനെന്താക്കണം അറിയാം? നോക്ക്, ഇതാ ഈ ഈർക്കിളി ഈ പേപ്പറിന്റെ കഷ്ണത്തിലേക്ക് ഇങ്ങനെ കോത്ത് കൊടുക്കുന്നേ. ഏ ഇങ്ങനെ നിങ്ങൾ നോക്കിയിട്ട് നാളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണം. ഏ ഇതിങ്ങനെ കോത്ത് കൊടുത്തിട്ട് നമുക്കൊരു എളുപ്പത്തിൽ റോസ് ഉണ്ടാക്കാം. കടലാസിൽ പൂ ഉണ്ടാക്കുന്ന കേട്ടോ. എല്ലാരും വീട്ടിൽ പോയിട്ട് പറയണം, ടീച്ചറ് കടലാസിൽ പൂ ഉണ്ടാക്കി കാണിച്ചു തന്നിന്, നാളെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിനെന്ന് പറയണം. ഏ ഇതിങ്ങനെ കോത്തിട്ട് ഇതിനെ റോസാക്കുന്ന നോക്കിക്കോ. എളുപ്പത്തിൽ നമുക്ക് റോസാക്കാം. ഫാത്തിമ ഇങ്ങോട്ട് നോക്കിയാ റോസാക്കുന്നേ. ഇതാ ഇത് ഇത്ര കോത്ത് കൊടുത്തിട്ട് ഇങ്ങനെ കോത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനിങ്ങനെ തിരിക്കാം. പൂന ഇങ്ങനെ തിരിച്ച് ഇവിടെ വെച്ച് ഇല വേണ്ടേ നമ്മളെ റോസിന്? ഏ റോസിന് ഇല, റോസിന്റെ ഇല, ഇലയിൽ എന്ത് കളർ ഉണ്ടാന്നേ? പച്ച അല്ലേ? ആ ഇല പച്ച കളർ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇതിന്ന് ഒരു പച്ച കഷ്ണം കടലാസ് എടുത്ത് ഇങ്ങനെ കീറിയെടുത്ത്
പഠിക്കുന്നുണ്ട്.
ഇതിനെന്താക്കണം? ഇതിന് റോസിന്റെ അടിഭാഗത്തല്ലേ പച്ച കളർ ഉണ്ടാന്നേ? ഏ പൂവിന്റെ അടിയിൽ ഭാഗത്തല്ലേ ഇല ഉണ്ടാന്നേ? അപ്പൊ ഇതിന്റെ അടിഭാഗത്തേക്ക് നമുക്ക് ഈ പച്ച കടലാസ് ഇങ്ങനെ കൊത്തു കൊടുക്കാം. അപ്പൊ നോക്കാം, നമുക്ക് ഈ റോസ് ആകുന്നുണ്ടോ നോക്കാം. ഏ അങ്ങനെയാണ് ടീച്ചർ റോസ് ആക്കിയത് നേരത്തെ. ഇതുപോലത്തെ റോസ് നാളെ നിങ്ങൾ എല്ലാവരും വന്നിട്ട് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണം. ഇപ്പൊ പച്ച അടിയിലായില്ലേ? ഇനി ഇതിനെല്ലാം ഈർക്കിളിയുടെ കൊടി ഭാഗത്തേക്ക് കൊണ്ടുവന്നു, കണ്ടില്ലേ? കൊണ്ടുവന്ന് ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ടാകുമ്പോ എന്തുണ്ടായി?
റോസായില്ലേ? ഇഷ്ടായ? ഏ ഇതുപോലെയാണ് ടീച്ചർ ഇതിങ്ങനെ ആക്കിയത്. ഇതുപോലത്തെ നമുക്ക് എല്ലാവർക്കും ആക്കാം. നാളെ നിങ്ങൾ എല്ലാരും വരുമ്പോ എന്ത് കൊണ്ടുവരണം? ഈർക്കിളി കൊണ്ടുവരണം. കടലാസ് ഇവിടെ ടീച്ചർ അടുത്തുണ്ട്. എല്ലാവർക്കും നാളെ ഇങ്ങനെ. ഈ റോസ് ഇഷ്ടായ? ഏ എന്ത് കളറ്? ചുവപ്പല്ലേ? ആ, ചുവപ്പ് കളറ്. ഇതേപോലത്തെ എല്ലാവർക്കും നാളെ പിടിച്ചിട്ട് നമുക്ക് ചുവന്ന നല്ല പൂ ഉണ്ടാക്കാട്ടോ. കടലാസിലല്ലേ ഇപ്പൊ ഉണ്ടാക്കിയേ? ആ, അപ്പൊ ഇതുപോലത്തെ പൂ ഉണ്ടാക്കിയത് നിങ്ങൾ വീട്ടിൽ പറയണം. എല്ലാവർക്കും മനോഹരമായിട്ട് കാണാൻ പാങ്ങില്ലേ? ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് എവിടെ വെക്കാം? നമ്മളെ പോർട്ട്ഫോളിയോ സ്റ്റാൻഡ് സ്ക്രേയിൽ ഇങ്ങനെ കുത്തി കൊടുക്കാം, അല്ലേ? ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോഴേ ഇപ്പൊ എന്തായി? നല്ല തൈര് പിടിച്ചിട്ട് നമ്മളെ ചെടി ആടുന്നുണ്ടല്ലേ? ഏ ചെടിയില് പൂ പിടിച്ച പോലെ ഇല്ലേ ഇപ്പൊ കാണുമ്പോ? നല്ല മനോഹരല്ലേ? ഏ നാളെ എല്ലാരും ആക്കി കൊണ്ടുവന്നാ നമുക്ക് ഇതില് നിറച്ചും വെക്കാം. ഇഷ്ടായില്ലേ? ഓക്കെ അല്ലേ?